നേന്ത്രപ്പഴം വെച്ചിട്ട് നമുക്ക് എണ്ണയിലൊന്നും പൊരിക്കാതെ നല്ലൊരു ഈസി റെസിപ്പി, ഒരു സ്നാക്കൊക്കെ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് ഇതാ ഇതുപോലെ നേന്ത്രപ്പഴം ഞാൻ നീളത്തിൽ കുറച്ചൊരു തിക്കായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദ, ഒരു ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒന്നോ രണ്ടോ പിഞ്ച് ഉപ്പ്, പിന്നെ ഒരു മൂന്ന് മുട്ട. വലിയ മുട്ടയാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണമായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ആ ഒരു പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായി ആ ഒരു മൈദയും മുട്ടയൊക്കെ നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് മാത്രം ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു ഫ്രൈ പാൻ എടുക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് കുറച്ച് നെയ്യോ ബട്ടറോ എന്തെങ്കിലും ആക്കിയിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഗ്രേസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന നേന്ത്രപ്പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല നീളത്തിൽ കട്ട് ചെയ്തിട്ടുള്ള അഞ്ച് പീസ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാനിലേക്ക് അഞ്ച് പീസാണ് അതിലൊരു കണക്ക്. കുറച്ച് വലിയ പാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആറോ ഏഴോ ഒക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയും വെച്ച് കൊടുത്ത് ഒരു സൈഡ് ചെറുതായിട്ടൊന്നിങ്ങനെ കളർ മാറുമ്പോൾ മറിച്ചിട്ട് കൊടുത്ത് അങ്ങനെ രണ്ട് സൈഡ് നമ്മൾ സാധാരണ നേന്ത്രപ്പഴമൊക്കെ വാട്ടാറില്ലേ, അപ്പോൾ അതുപോലെ ഒന്നിങ്ങനെ വാട്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ ഒരു സെയിം പാനിൽ തന്നെ നമ്മൾ രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം തേങ്ങ ചിരവിയ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, പിന്നെ കാഷ്യൂനട്ട് കുറച്ച് കട്ട് ചെയ്തും ചേർത്ത് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് ജസ്റ്റ് നമ്മളിങ്ങനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. പഞ്ചസാര ഇങ്ങനെ കാരമലൈസ് ആവുകയും അതുപോലെ തേങ്ങയുടെ കളർ ചേഞ്ച് ആവേണ്ടെന്ന് ആവശ്യമില്ല. ജസ്റ്റ് ഒന്നിങ്ങനെ റോസ്റ്റ് ചെയ്ത് മാറ്റി വെക്കുക. പിന്നെ ആ പാനിൽ തന്നെ നമ്മൾ കുറച്ചുകൂടി നെയ്യാക്കി കൊടുത്തിട്ട് നമ്മൾ നേരത്തെ മൈദയും മുട്ടയൊക്കെ വെച്ചിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു ബാറ്റർ ഒഴിച്ച് കൊടുക്കുകയാണേ. അപ്പോൾ ഞാൻ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം കുറച്ചായിരുന്നു ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അത്ര തിക്ക് കിട്ടില്ല. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ അതിൽ നമ്മൾ നേരത്തെ വാട്ടി വെച്ചിട്ടുണ്ടായിരുന്ന പഴവും കൂടെ ഒന്നിങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഫ്ലെയിം നമ്മൾ നന്നായിട്ട് തന്നെ കുറച്ച് വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ പെട്ടെന്നായിട്ട് കുക്കായിട്ട് പോകും. അപ്പോൾ നമ്മൾ പഴമൊക്കെ നിരത്തി വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എത്രയാണോ നമുക്ക് വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ ആ ഒരു പഴത്തിൻ്റെ മേലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിതാ കുറച്ച് സമയം, ഒരു ഒത്തിരി സമയം കഴിയുമ്പോൾ നമുക്ക് ആ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് വിട്ട് വരുന്ന ഒരു പരുവാവില്ല, ആ ഒരു മുട്ടയൊക്കെ പെട്ടെന്ന് തന്നെ റെഡി ആവുമല്ലോ. എന്നിട്ട് നമ്മളത് ഇതുപോലെ റോൾ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ചാൽ നമുക്കിതുപോലെ റോൾ ചെയ്യാനൊന്നും പറ്റില്ല, ഭയങ്കര ഹാർഡായിട്ട് പോകും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. എന്നിട്ട് നമ്മളിത് ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ടും റോൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ സ്പാച്ചുല വെച്ച് ചെയ്തപ്പോൾ ഒന്ന് രണ്ട് സ്ഥലത്ത് ഇങ്ങനെ ആ സ്പാച്ചുലിൻ്റെ ഷാർപ്പ് ഭാഗം തട്ടിയിട്ട് ഇങ്ങനെ മുറിഞ്ഞു പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മളത് റോൾ ചെയ്തിട്ട് ആ ഒരു പാനിൽ തന്നെ ജസ്റ്റ് സമയം ഒന്നിങ്ങനെ വെച്ചൊന്ന് സൈഡൊക്കെ ഒന്ന് റെഡി ആയതിന് ശേഷം നമ്മളതിന്ന് പാനിൽ നിന്ന് മാറ്റുകയാണ്. നല്ല അടിപൊളിയായിട്ടൊരു റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് കുറച്ച് മാത്രം നെയ്യോ ബട്ടറൊക്കെ ആവുന്നേ ഉള്ളൂ. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് കുട്ടികൾക്ക് വരെ ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഈവനിങ് സ്നാക്കായിട്ട് നമുക്ക് നോമ്പിനൊക്കെ ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റുന്നൊരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പം രണ്ട് മുട്ടയൊക്കെ മതി കേട്ടോ, മൂന്ന് മുട്ടയുടെ ആവശ്യമൊന്നുമില്ല. രണ്ട് മുട്ടയൊക്കെ വെച്ചിട്ട് നമ്മൾ അത്യാവശ്യം തിക്കായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നല്ലൊരു ബനാന റോളാണ്. അപ്പം നമ്മളിത് കട്ട് ചെയ്തിട്ട് നമുക്ക് അത്യാവശ്യം സെർവ് ചെയ്യാനും പറ്റും. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.